നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നിരോധിത തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തിയെന്നാരോപിച്ച് മാധ്യമ സ്ഥാപനമായ ഭാരത് പ്രകാശൻ ലിമിറ്റഡിനെതിരായ ക്രിമിനൽ മാനനഷ്ട നടപടികൾ നവംബർ ഇരുപത്തി ആറിന് കേരള ഹൈക്കോടതി റദ്ദാക്കി. ഭാരത് പ്രകാശൻ ലിമിറ്റഡിനും ഓർഗനൈസർ എഡിറ്റോറിയൽ ടീമിനുമെതിരെയാണ് പി എഫ് ഐ കേസ് നൽകിയത്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അഞ്ഞൂറ് വകുപ്പുകൾ പ്രകാരമാണ് P F I general secretary മാനനഷ്ട കേസ് നൽകിയത്. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറിൽ ഓർഗനൈസർ വീക്ക്ലിയിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിന്റെ പേരിലാണ് പി എഫ് ഐ മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. നിരോധിത സംഘടനയായ Students Islamic Movement of India സിമിയുമായി ബന്ധപ്പെടുത്തി ഭാരത് പ്രകാശൻ ലേഖനം പ്രസിദ്ധീകരിച്ചു എന്നാരോപിച്ച് പി എഫ് ഐ ജനറൽ സെക്രട്ടറിയാണ് മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. ലവ് ജിഹാദ്, ജമ്മു കാശ്മീരിലെ ഭീകരരെ റിക്രൂട്ട് ചെയ്യൽ, ബാംഗ്ലൂർ സ്ഫോടന പരമ്പര തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ പി എഫ് ഐക്ക് പങ്കുണ്ടെന്ന് ലേഖനത്തിൽ കുറ്റപ്പെടുത്തി. ഈ ആരോപണങ്ങൾ അപകീർത്തികരമാണെന്നും I P C നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അഞ്ഞൂറ് വകുപ്പുകൾ പ്രകാരം ക്രിമിനൽ നടപടികളിലേക്ക് നയിക്കുമെന്നും P F I general secretary ആരോപിച്ചു. എന്നാൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ രാജ്യത്ത് നിരോധിത സംഘടനയാണെന്നത് ഒരു വസ്തുതയാണ്. ഇരുപത്തിയേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എസ് ഒ നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒമ്പത് ഇ പ്രകാരം ആഭ്യന്തര മന്ത്രാലയം സെക്ഷൻ മൂന്നിലെ ഉപവകുപ്പ് ഒന്ന് നൽകിയ അധികാരങ്ങൾ വിനിയോഗിച്ച് കേന്ദ്ര സർക്കാർ നിരോധനം പ്രഖ്യാപിച്ചിരുന്നു. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയും അതിന്റെ അസോസിയേറ്റ് അല്ലെങ്കിൽ അഫിലിയേറ്റ്സ് അല്ലെങ്കിൽ മുന്നണികൾ ഉൾപ്പെടെ Rehab India Foundation, Campus Front of India, All India Imams Council, National Confederation of Human Rights Organisation, National Women's Front, Junior Front, Empower India Foundation, Rehab Foundation Kerala എന്നിവ ഒരു നിയമവിരുദ്ധമായ സംഘടനയായി. അതിനാൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഇന്ത്യയിൽ നിരോധിത സംഘടനയാണ്. അതിനാൽ ഹർജിക്കാരുടെ ചില പ്രസിദ്ധീകരണങ്ങൾ കാരണം നിരോധിത സംഘടനയ്ക്ക് അപകീർത്തി ഉണ്ടെന്ന് പറയാനാവില്ലെന്ന് ഉത്തരവിൽ പറയുന്നു. ഭാരത് പ്രകാശിന്റെ പത്രാധിപരും റിപ്പോർട്ടർമാരും ഉൾപ്പെടെയുള്ള ഹർജിക്കാർക്കെതിരായ എല്ലാ തുടർ നടപടികളും ഹൈക്കോടതി റദ്ദാക്കി. കേരള ഹൈക്കോടതിയുടെ വിധി മാധ്യമ സ്ഥാപനത്തിന് കാര്യമായ ആശ്വാസം നൽകുക മാത്രമല്ല, ഇന്ത്യയിൽ നിരോധിത സംഘടനകൾക്ക് ലഭ്യമായ നിയമസഹായം പരിമിതപ്പെടുത്തുന്ന ഒരു മാതൃക സൃഷ്ടിക്കുകയും ചെയ്തു എന്നത് ശ്രദ്ധേയമാണ്. നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാപനങ്ങൾക്ക് പ്രശസ്തിഹാനി വരുത്താൻ കഴിയില്ലെന്ന് ഇത് ഉറപ്പിച്ചു. അത്തരം സംഘടനകളുടെ അവകാശങ്ങൾക്ക് ചുറ്റും, പ്രത്യേകിച്ച് അപകീർത്തി നിയമത്തിന്റെ കാര്യത്തിൽ കോടതി വ്യക്തമായ അതിർവരമ്പുണ്ടാക്കി. പൊതു താൽപര്യമുള്ള ആരോപണങ്ങളും കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നതിൽ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന്റെ പ്രാധാന്യവും വിധിന്യായത്തിൽ അടിവരയിടുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയും അതുമായി ബന്ധപ്പെട്ട എല്ലാ വ്യക്തികളെയും അഞ്ച് വർഷത്തേക്ക് ഇന്ത്യ ഗവൺമെന്റ് നിരോധിച്ചു.
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ഹിന്ദു ഉത്സവമായ ഹനുമാൻ ജയന്തിയിലും മറ്റും നടന്ന കലാപങ്ങളിൽ ഇവർക്ക് പങ്കുണ്ടെന്ന് വിശ്വസനീയമായ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ ഡൽഹി കലാപത്തിൽ പി എഫ് ഐയുടെ ബന്ധം കണ്ടെത്തിയതായി ഡൽഹി പോലീസ് കുറ്റപത്രത്തിൽ അവകാശപ്പെട്ടിരുന്നു. കൂടാതെ ഈ സംഘടനയും അതിന്റെ ഭാരവാഹികളും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാജ്യമാക്കാനുള്ള ഗൂഢാലോചന നടത്തി വിദേശത്ത് നിന്ന് ധനസഹായവും മറ്റു പിന്തുണയും സ്വീകരിച്ചിരുന്നതായി ആരോപിക്കപ്പെടുന്നു. കൂടാതെ പി എഫ് ഐയിലെ പല അംഗങ്ങളും ഐസിസിന്റെ പ്രത്യാശയത്താൽ സ്വാധീനിക്കപ്പെട്ടതായും പറയപ്പെടുന്നു. News desk Janmabhumi.